അടുത്ത ദിവസം, അയ്യോ, നമ്മുടെ വയലിലെ വിളച്ചിൽ ആരാ എന്താ ചെയ്തത്? ആരോ മോഷ്ടിച്ചതുപോലെ എനിക്ക് തോന്നുന്നു. ഇവിടെ നോക്ക്, ആരെങ്കിലും ചെയ്തിട്ടുണ്ടാകും. ശരി, അവരോട് ക്ഷമിക്കേ, നടന്നതൊക്കെ നടന്നുപോയി. കുറച്ച് നാൾ കഴിഞ്ഞ രണ്ട് പറവകളും അവരുടെ വയലിൽ ചെന്നു. എന്തായാലും കടല ഉണങ്ങിയല്ലേ, ഇപ്പൊ നമുക്ക് വീതിച്ചെടുക്കാം. ഹാ, നീ പറയുന്നത് ശരിയാ. രണ്ടുപേരും പച്ചക്കടല വീതിച്ചെടുത്തു. പിന്നെ അവരുടെ കൂട്ടിൽ വെച്ചു. ജിൽമിൽ അതിന്റെ കൂട്ടിൽ വന്ന് ആലോചിച്ചു, ഇത്ര കഷ്ടപ്പെട്ട് ഞങ്ങൾ പച്ചക്കടല കൃഷിയിട്ടു, പക്ഷെ അറിയില്ല ആരോ മോഷ്ടിച്ചിട്ട് പോയി. ശരി, എന്തോ ആവട്ടെ, ഇതിലുള്ള കടല സത്യത്തിൽ എനിക്ക് കൂടുതലാണ്. പക്ഷെ കുംകും കൂട്ടിലിരുന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു, ഞാൻ ജിൽമിലിനെ പറ്റിച്ചതുകൊണ്ട് ഇപ്പൊ എന്റെ കയ്യിൽ ഒരുപാട് വിളവുണ്ടെന്ന്, ഇനി ഒരു വർഷത്തേക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലെന്ന്. അത് കഴിഞ്ഞത് ഉറങ്ങി. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പച്ചയെ പറിച്ച കടല കേടുവന്നു. അതുകൊണ്ട് ഉണങ്ങിയ കടലയും കേടുവന്നു. കുറച്ച് ദിവസത്തിൽ നോക്കുമ്പോൾ എല്ലാ പച്ചക്കടലയും കേടുവന്നു.